എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു കിടുക്കാച്ചിയായിട്ട് എല്ലാവർക്കും, വലിയവർക്കും കൊച്ചുങ്ങൾക്കും പിന്നെ അമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും ഷുഗറുകാർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായത്. പക്ഷേ ഷുഗറുകാർ പേടിച്ചിട്ടൊക്കെയാണ് കഴിക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണെന്നല്ലേ, എൻ്റെ ഒരു റെസിപ്പി അല്ല ഇത്. ഈ Video കണ്ടിട്ട് നിങ്ങൾ പറയണത് ആരുടെയാണെന്ന് അപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ എല്ലാ വീഡിയോസും ഒക്കെ കാണും. ഇത് ഞാൻ യൂട്യൂബ് കണ്ടിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പി, എളുപ്പം ചെയ്യാവുന്ന ഒരു ഐസ്ക്രീമാണ്. ഞാൻ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഞാൻ സ്വയമേ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ഞാൻ ആസ് it is ആ യൂട്യൂബ് കണ്ടിട്ട് അതേ രീതി. പിന്നെ അളവുകളിൽ കുറച്ച് വ്യത്യാസം കാണും. ഇത് പാലാണ് എടുത്തേക്കുന്നത്. നമ്മുടെ മിൽമ പാലിൽ 1.5 കവർ പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് കുറുക്കിയെടുക്കുകയാണ് ആദ്യത്തെ പണി. ഈ 1.5 കവറിൽ കുറച്ച് പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ എന്തിനാന്ന് വഴിയെ പറഞ്ഞുതരാം. ഇത് ആദ്യം പതിയെ പതിയെ തീയിൽ നമുക്കിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കുറച്ചൊന്ന് കുറുകണം. ആ കുറുകി എടുക്കുന്നത് വരെ നിങ്ങൾ ഇച്ചിരി ഒന്ന് ക്ഷമിക്കുക. ആ കുറുക്കി വന്നതിന് ശേഷം ഞാൻ കാണിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇടാൻ പോവാണേ. ഇത് പാട പിടിക്കാതെ സൂക്ഷിക്കണം. വാനില ഐസ്ക്രീമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പാട ഒത്തിരി അങ്ങ് കുറുകണ്ട. കുറുകാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ കാര്യങ്ങൾ ചേർക്കാം. അപ്പോൾ അതങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് കുറുകിക്കോളും. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കാം. നമുക്കറിയാമല്ലോ ഐസ്ക്രീമിന് പൊതുവെ കുറച്ച് മധുരം വേണം. ഇനി ഈ ചേർക്കുന്ന മധുരം ആയിരിക്കില്ല, കുറച്ചും കൂടെ വേറെയൊക്കെ വരും. ഇപ്പം ഞാൻ ചേർക്കുന്നത് ഒരു 3 സ്പൂൺ കേട്ടോ. 1.5 കവർ പാല് എടുത്തേക്കുന്നത് അറിയാമല്ലോ. പിന്നെ ഒത്തിരി കട്ടിയുള്ള പാലൊന്നും അല്ലെങ്കിൽ അത് പിന്നെ ഇപ്പം ഒരു കാര്യം ചേർക്കുമ്പോൾ ഒന്ന് റെഡി ആയിക്കോളും കേട്ടോ. ഒന്ന് ഒരിച്ചിരി ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു കാര്യം ഇപ്പം ചേർക്കാം. ഞാൻ ആ മാറ്റി വെച്ച പാലില്ലേ, അതിനകത്ത് കുറച്ച് കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. അത് നല്ലപോലെ കലക്കിയിട്ടുണ്ട്. ആ പാലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കും. ഓക്കെ, അപ്പം അതൊന്ന് ലേശം, അത്രയൊന്നും ഒരുപാടങ്ങ് കുറുകി കുറുകി ഇതാവേണ്ടതാ. ഇപ്പം ഞാൻ കാണിച്ചത് പെട്ടെന്ന് ഇതാവും കേട്ടോ.
ഒന്ന് ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇറക്കി തീ ഓഫാക്കണം. പിന്നെ ഒന്ന് തണുക്കണം. അതാണ് എൻ്റെ നമ്മളിപ്പോൾ ഇട്ടേക്കുന്നതാണ് യഥാർത്ഥത്തിൽ മധുരം. ഒരു വലിയ സ്പൂണിനാണ് ഞാൻ ഇട്ടത് കേട്ടോ. പോന്ന് പോരാമെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ലേശത്തിനും കൂടെ ചേർക്കാം കേട്ടോ, ഒരു നുള്ളും കൂടെ. കാരണം ഐസ്ക്രീം എന്ന് പറയുമ്പോൾ ഒരു മധുരം വേണ്ടേ, കുറച്ചുകൂടെ. ഇത് കാര്യമെന്ന് വെച്ചാൽ പഞ്ചസാര ഇടുമ്പോൾ ഒരിച്ചിരി ഒന്ന് ലൂസാവും പാല്. ഇപ്പം ഏകദേശം പരുവായി വരുന്നുണ്ട്. പിന്നെ പഞ്ചസാരയും കൂടെ ഇട്ടേക്കുന്നത് കൊണ്ട് ഇതുണ്ട്, കാണിച്ചു തരാം ഞാനേ. അപ്പം നമ്മുടെ പാല് ഒരു പരുവായിട്ടുണ്ട്. അത് ഇതിന് വേണ്ടുന്ന പരുവായിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇതാ കണ്ടല്ലേ. ഇനി ഇതിനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് തണുക്കാൻ വെക്കണം. തണുക്കണം നല്ലതുപോലെ. തണുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തണുക്കാൻ വെക്കുമ്പം പാട ചൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വല്ലപ്പോഴും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്ത് പറയുന്ന അതേ രീതിയിലൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇത് വെളിയിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കി പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാം. ഇളക്കി ഇത് തണുക്കണം. അപ്പം അതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ വേണമെങ്കിൽ പെട്ടെന്ന് തണുക്കണമെങ്കിൽ ഇതാ കണ്ട ഈ ഒരുവിധം ഇത്രച്ച കട്ടിയാൽ മതി. അതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ വേണമെങ്കിൽ ഒരു ഐസ് പാത്രത്തിൽ വെള്ളത്തിനകത്ത് ഐസ് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് തണുക്കും. നമ്മൾ ഫാനിട്ടൊന്നും തണുപ്പിക്കണ്ട. കാരണം എന്ന് വെച്ചാലേ അത് പാട ചൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ വേണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, നല്ലതുപോലെ ആയിക്കോളും. ഇളക്ക ഇതാ കണ്ടല്ലേ, തവിക്ക. ഇത്രയും കുറുകൽ മതി, അധികം കുറുകൽ വേണ്ട. അപ്പം തണുക്കട്ടെ, തണുത്തിട്ട് നിങ്ങളെ കാണിക്കാം. ഇനി ഇത് ഒരുവിധം തണുത്തിട്ടുണ്ട്. ഞാൻ പാത്രം ഒന്ന് മാറ്റിയായിരുന്നു. ഒരുവിധം തണുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വാനിലയുടെ എസൻസ് ലേശം ചേർത്താൽ മതി. ഒരു നമ്മൾ വാനില ഐസ്ക്രീം അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പം അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇൻ ബിറ്റ്വീൻ ഇത് തണുക്കുമ്പോഴത്തേനും നമുക്ക് ഒരുവിധം തണുത്തിട്ടുണ്ട്. തണുക്കുമ്പോഴത്തേനും നമുക്ക് കണ്ടോ ഇപ്പോൾ ഒരു ലേശം കട്ടിയായിട്ടുണ്ട്. ഇനി നമ്മൾ വിപ്പിംഗ് ക്രീം ഒന്ന് അടിച്ചെടുക്കണം. അത് വിപ്പിംഗ് ക്രീം നമുക്കെല്ലാവർക്കും അറിയാം, റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് വേണം വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുക്കേണ്ടുന്നത്. അപ്പോൾ ഒരു കുറച്ച് നമുക്ക് വിപ്പിംഗ് ക്രീം എടുക്കാം കേട്ടോ. വിപ്പിംഗ് ക്രീം അടിച്ചിട്ട് ഞാൻ കാണിക്കാം, എടുത്തിട്ട് അടിച്ച് കാണിക്കാം. ഓക്കെ, നമ്മുടെ വിപ്പിംഗ് ക്രീം ഞാൻ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. പാത്രം ചരിച്ചാൽ പോകാത്ത രീതിയിൽ. അപ്പം ഈ പാലും തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറേശ്ശെ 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 ഈ വിപ്പിംഗ് ക്രീമിനകത്ത് ഒഴിച്ച് നമ്മൾ വിപ്പ് ചെയ്ത് വിപ്പ് ചെയ്ത് വിപ്പ് ചെയ്ത് എല്ലാം കുറച്ച് കുറച്ച് ഒഴിച്ച് നമ്മൾ വിപ്പ് ചെയ്യാം. വിപ്പ് ചെയ്തിട്ട് എല്ലാം വിപ്പ് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കാം. ഇപ്പം ഞാൻ ഇതെല്ലാം കൂടെ വിപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് ഒരു 1-1.5 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഒന്നും കൂടെ എടുത്ത് വീണ്ടും ഒന്ന് വിപ്പ് ചെയ്തിട്ട് വീണ്ടും ഫ്രീസറിൽ കയറ്റണം. ഫൈനല 2 പ്രാവശ്യം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ നമുക്ക് വെക്കാം. ഇതൊന്ന് ഒന്നൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെക്കുന്നത്. വെച്ചിട്ട് ഇനി പിന്നെ എടുത്ത് വിപ്പ് ചെയ്തിട്ട് കാണിക്കാം ഞാൻ. അപ്പോൾ ദാണ്ടെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമ്മുടെ പാത്രത്തിൽ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലാക്കി വെച്ചായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ പാത്രത്തിൽ ഈ കണ്ടെയ്നറിനകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാനൊന്ന് വിപ്പ് ചെയ്തിട്ട് ഓടി വരാം. അപ്പം ആ നേരത്തിന് ആ വിപ്പ് ചെയ്തിട്ട് നമുക്ക് പിന്നെ നമുക്കങ്ങ് വെക്കുകയാണ് ഫ്രീസറിൽ. നമുക്ക് ഇപ്പം ഇന്നിപ്പോൾ രാത്രിയായി, നമുക്കിത് ഫുള്ളങ്ങ് രാവിലെ എടുത്ത് വെച്ച് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം ഞാൻ കേട്ടോ. അപ്പം ഞാൻ ഓടിപ്പോയി വിപ്പ് ചെയ്തുകൊണ്ട് വരാം. വിപ്പ് ചെയ്തിട്ട് ആ കണ്ടെയ്നറിനകത്താക്കി തന്നെ വെക്കാം. ഓടിപ്പോയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ വിപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് തിരിച്ചങ്ങൊഴിക്കുക കേട്ടോ. നല്ല സ്മൂത്തായിട്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് അങ്ങ് ആക്കിയിട്ട് നമ്മൾ ഇത് ഫ്രിഡ്ജിൽ, ഇപ്പം രാത്രിയല്ലേ, നമുക്ക് രാവിലെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരും കേട്ടോ.
ഇതിനകത്ത് വേറൊരു ഐറ്റം ഞാൻ ഇടും, അത് രാവിലെ കേട്ടോ. അതെങ്ങനെയാണോ അത് കാണിച്ച അതേ രീതിയിൽ ആ Video ഞാൻ എങ്ങനെയാണോ കണ്ടത് അതേ രീതിയിൽ തന്നെയാണ് ഇത് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാം? ഇപ്പം ഇതിൽ നിന്ന് നമുക്ക് ഇങ്ങനെ അങ്ങ് ആക്കിയെടുത്താൽ ഫുള്ളും കിട്ടും കേട്ടോ. വെറുതെ കളയണ്ടല്ലേ, ഇതിനകത്ത് നമ്മുടെ കഷ്ടപ്പാടല്ലേ, കൂടുതലും കഷ്ടപ്പാട, അതെല്ലാം അങ്ങ് കിട്ടും കണ്ട. അപ്പം ഇത് ഞാൻ ഇനി അങ്ങ് ഫ്രീസറിനകത്തോട്ടങ്ങ് മാറ്റാൻ പോവാം. നിങ്ങൾക്ക് എത്ര 2 ദിവസം വേണമെങ്കിലും വെച്ചിട്ട് ബാക്കി മറ്റേ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടോ. കണ്ടല്ലോ, ഞാൻ ഇത് ഫ്രീസറിലോട്ട് വെക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ Video കണ്ടല്ലോ, Video കണ്ടത് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇനി അതിൻ്റെ ബാക്കി പ്രോസസ്സ് ഞാൻ കാണിക്കും, അതും കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. അപ്പം ഇതാണ് ഒരു ഐസ്ക്രീമിൻ്റെ പ്രോസസ്സ്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ Video തീർന്നിട്ടില്ല. അപ്പം നമ്മുടെ ഐസ്ക്രീമിൻ്റെ ബാക്കി ഭാഗം ഞാൻ കാണിക്കണ്ടേ. ഞാൻ താണ്ടെ കുറച്ച് ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബട്ടർ ഒന്ന് ഉരുക്കാം നമുക്ക്. ബട്ടർ ഒന്ന് ഉരുക്കാം. ഫസ്റ്റ് പടി ബട്ടർ ഉരുക്കുകയാണ്. വളരെ കുറച്ച് തീയിലിടണം, തീ കുറയ്ക്കണം കേട്ടോ. അതൊന്ന് ഉരുകട്ടെ, തീ വളരെ കുറച്ചിടണേ. ഇനി ഞാൻ കുറച്ച് ചോക്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതതിരിക്കട്ടെ. ഇത് ഞാൻ വീട്ടിൽ വെച്ചേക്കുന്നതാണ്. നമുക്ക് ഷുഗർ ലോ ആവുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഫ്രിഡ്ജിൽ എപ്പോഴും കാണും. ലോ ആവുന്ന സമയത്ത് നമുക്കത് ഒരെണ്ണം എടുത്ത് തിന്നാം, അങ്ങനെ വെച്ചേക്കുന്നത്. ഓക്കെ, ഇനി ഉരുകട്ടെ, പതുക്കെ ഉരുകട്ടെ കേട്ടോ. ഇൻ ബിറ്റ്വീൻ ഞാൻ പാത്രത്തിലൊരു ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ട്. അധികമൊന്നും വെള്ളം വേണ്ട. നല്ലൊന്ന് ഉരുകിയിട്ട് ഇനി ഇടാൻ പോകുന്നത് കുറച്ച് പഞ്ചസാര. അധികം പഞ്ചസാര ഞാൻ ഇടുന്നില്ല, നമുക്ക് ഷുഗർ പ്രോബ്ലം ഉള്ളതുകൊണ്ട്. ഇതിന് 1.5 സ്പൂൺ അത്ര ഇട്ടോളൂ. നല്ലൊരു മണം കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പം ഇത് പഞ്ചസാര ഒന്ന് ഉരുകുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ഇതാ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 1.5 സ്പൂൺ പോലും വേണ്ട, അത്രയും നമുക്ക് ആ ചൂട് വെള്ളം ഒഴിച്ചു. ചൂട് വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ഇതൊന്ന് ഉരുകാൻ വേണ്ടിയിട്ട് മാത്രം പഞ്ചസാര. അധികം ഞാൻ സാധനം വളരെ കുറച്ചല്ലേ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന ചോക്ലേറ്റ്, ഈ ചോക്ലേറ്റ് ഒന്ന് ഉരുകണം. ആ ചോക്ലേറ്റ് ഉരുകുന്ന സമയം കൊണ്ട് ഞാൻ തീ അങ്ങ് വളരെ ലോ ആക്കാം. നമുക്ക് ഇപ്പുറത്തടുപ്പിലോട്ട് വെക്കാം. ഇത് ഉരുകുന്ന സമയം കൊണ്ട് ഞാനൊരു കാര്യം ചെയ്യും. കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് ഇച്ചിരി ഒന്ന് അരിഞ്ഞെടുക്കാം നമുക്ക് കേട്ടോ. ലേശം ലേശം ഒന്ന് പൊടിച്ചത് ഹാഫ് പീസസ് ആണ്. അപ്പം ഇത് നനവുണ്ട്, ഇതൊന്ന് ഉരുകണേ. ഉരുകട്ടെ. ഉരുകി അണ്ടിപ്പരിപ്പ് ഞാൻ പീസാക്കിയിട്ട് അപ്പം നമ്മുടെ ചോക്ലേറ്റ് റെഡി ആയിട്ടുണ്ട് ഈ സോസ്. അപ്പോൾ അത് ഞാനങ്ങ് തീ ഓഫാക്കുവാണ് കേട്ടോ. മതി. ഇനി ഞാൻ ഇത് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നമ്മുടെ ഐസ്ക്രീമില്ലേ, അത് റെഡിയാക്കി വെച്ചേക്കുന്നത് കാണാം. ഇന്നലെ ഞാൻ രാത്രിയിൽ എന്തോ സാധനം വെക്കാനായിട്ട് ഫ്രീസറിൽ സാധനം വെച്ചിട്ട് വരുമ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുലുങ്ങി. അതുകൊണ്ട് ഈ സൈഡ് ഒരു ഇച്ചിരി ഇതായി. കുഴപ്പമില്ല, നമ്മുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഐസ്ക്രീമിനെ പതുക്കെ അങ്ങോട്ട് എടുക്കാം. ഞാൻ സ്കൂപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ സ്പൂൺ വെച്ചെടുക്കുമ്പോൾ ഇച്ചിരി വ്യത്യാസം വരും. ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് ആവാനുണ്ട്. ഇന്നലെ കറണ്ട് ഇല്ലായിരുന്നു രാത്രിയിൽ കേട്ടോ. അപ്പം ആവട്ടെ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി കൂടെ ഒന്ന് ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കട്ടെ. കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് തിരിച്ച് നമുക്കങ്ങ് ഫ്രീസറിലോട്ട് വെക്കാം. ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് തണുക്കണം കേട്ടോ. തണുത്തിട്ട് നമ്മുടെ ഈ ഐസ്ക്രീമിനകത്തോട്ട് ഒഴിക്കും.
കുഴപ്പമില്ല, റെഡിയായിട്ടുണ്ട്. ഞാൻ ഇത് തണുത്ത് ഒഴിച്ചിട്ട് കാണിക്കാം. ഇത് നിങ്ങൾ പറയുന്ന കണക്കല്ല, ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്. അപ്പം ഞാൻ കുറച്ചിതാ ഒഴിക്കും. ഞാൻ ഇങ്ങനെയാണ്, കുറച്ച് ലൂസാക്കിയിട്ടില്ല, ഇത്രയാക്കിയിട്ടുള്ളൂ കേട്ടോ, ഒരുപാടങ്ങ് ലൂസാക്കിയില്ല.
അപ്പോൾ ഇത് കണ്ടോളൂ, ഇങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത്. ഓക്കെ, അപ്പോൾ എല്ലാവരും Video കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു സെറ്റും കൂടെ ആക്കി വെക്കാം. അടുത്തത് ഞാനാക്കി ബാക്കി വന്ന ഐസ്ക്രീം.